dcb മീഡിയയിലേക്ക് സ്വാഗതം. മെയ് മാസം 20-ാം തീയതി തിങ്കളാഴ്ച മുതൽ റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, ഉഷ്ണതരംഗം സാധ്യത കണക്കിലെടുത്ത് മെയ് 3-ാം തീയതി മുതൽ മാറ്റം വരുത്തിയിരുന്ന റേഷൻ കടകളുടെ പ്രവർത്തന സമയം മെയ് 17-ാം തീയതി മുതൽ നേരത്തെ ഉണ്ടായിരുന്ന സമയപ്രകാരം തന്നെ പുനഃസ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ അറിയിപ്പ് വന്നിരുന്നു. അതിനാൽ ഇനി മുതൽ റേഷൻ കടകൾ പഴയതുപോലെ തന്നെ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെയും പ്രവർത്തിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, 20-ാം തീയതി തിങ്കളാഴ്ച മുതൽ മെയ് മാസത്തിലെ റേഷൻ വിതരണം സജീവമാവുകയാണ്. മെയ് 6-ന് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചുവെങ്കിലും ട്രാൻസ്പോർട്ട് ജീവനക്കാരുടെ മെല്ലെപ്പോക്കും സമരവുമായി എല്ലാവിധ അരികളും പല റേഷൻ കടകളിലും തുടക്കത്തിൽ എത്തിയിരുന്നില്ല. ഇപ്പോൾ പുഴുക്കലരി, പച്ചരി, മട്ട അരി എന്നിവയെല്ലാം മിക്ക റേഷൻ കടകളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. മെയ് മാസത്തിൽ വേരിയേഷൻ പോളിസിയിൽ ഉൾപ്പെടുന്ന മഞ്ഞ റേഷൻ കാർഡുകാർക്ക് 20 കിലോ പുഴുക്കലരിയും 10 കിലോ പച്ചരിയും ഉൾപ്പെടെ 30 കിലോ അരിയാണ് ലഭിക്കുക. മട്ട അരി മഞ്ഞ റേഷൻ കാർഡിനില്ല. 3 കിലോ ഗോതമ്പും ലഭിക്കും. ഇതെല്ലാം സൗജന്യമാണ്. കൂടാതെ 2 കിലോ ആട്ട 7 രൂപ നിരക്കിൽ ലഭിക്കും. വേരിയേഷൻ പോളിസിയിൽ ഉൾപ്പെടാത്ത താലൂക്കുകളിൽ അരിയുടെ കാര്യത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ വ്യക്തിക്കും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പുമാണ് സൗജന്യമായി ലഭിക്കുന്നത്. ഇതിൽ ആദ്യത്തെ 3 കിലോ ഗോതമ്പിന് പകരം 3 പാക്കറ്റ് ആട്ടയാണ് ലഭിക്കുക. അതിനാൽ കാർഡിൽ 3 അംഗങ്ങളല്ലെങ്കിൽ അതിൽ താഴെയുള്ളവർക്ക് ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. അതിന് 9 രൂപ വീതം നൽകണം. ഓരോരുത്തർക്കും ലഭിക്കുന്ന അരിയിൽ 2 കിലോ പുഴുക്കലരിയും 1 കിലോ പച്ചരിയും 1 കിലോ മട്ട അരിയുമായിരിക്കും ഭൂരിഭാഗം താലൂക്കുകളിലെയും റേഷൻ കടകളിൽ നൽകുക. നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും ലഭിക്കുന്ന 2 കിലോ അരിയിൽ 1 കിലോ പുഴുക്കലരിയും 1 കിലോ പച്ചരിയുമായിരിക്കും. 4 കിലോ സ്പെഷ്യൽ അരി ഈ മാസം നീല റേഷൻ കാർഡിനുണ്ട്. വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരിയാണ് മൊത്തം ലഭിക്കുന്നത്. അതിൽ 3 കിലോ പുഴുക്കലരിയും 2 കിലോ പച്ചരിയുമായിരിക്കും ഉണ്ടാവുക. ഇനി 11 ദിവസം കൂടിയാണ് മെയ് മാസ റേഷൻ വിതരണമുള്ളത്. അവസാന ദിനങ്ങളിലേക്ക് പോകാതെ പരമാവധി നേരത്തെ തന്നെ റേഷൻ വാങ്ങണമെന്നാണ് റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. അവസാന ദിനങ്ങളിൽ തിരക്കുകൂടി സെർവർ തകരാറിലായി റേഷൻ വിതരണം താളം തെറ്റുന്നത് മിക്കപ്പോഴും ആവർത്തിക്കുന്ന ഒന്നായിരിക്കുകയാണ്. മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങൾക്ക് റേഷൻ കടകളിലെ ഇ-പോസ് മെഷീനിൽ വിരലമർത്തിയുള്ള eKYC updation mustering ഇനി ഇലക്ഷൻ റിസൾട്ട് വന്ന് ജൂൺ മാസത്തിലേ ഉണ്ടാകൂ എന്ന സൂചനകളാണിപ്പോൾ വരുന്നത്. മെയ് 17-ന് റേഷൻ കടകളുടെ പ്രവർത്തന സമയം മാറ്റിക്കൊണ്ടുള്ള ഭക്ഷ്യപൊതുവിതരണ വകുപ്പിന്റെ അറിയിപ്പ് എത്തിയെങ്കിലും റേഷൻ കാർഡ് മസ്റ്ററിങ്ങിനെ കുറിച്ച് യാതൊരു അറിയിപ്പും വന്നിട്ടില്ല. ഇലക്ഷൻ കഴിഞ്ഞതോടെ ഭാരതരി, കെ റൈസ്, സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ ഇവയൊന്നും ഇപ്പോൾ ലഭ്യമല്ലാതായി കൊണ്ടിരിക്കുന്നു എന്ന ദുരവസ്ഥയാണ് പൊതുജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി നിരക്കിൽ നൽകുന്ന വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയേക്കാൾ ഉയർന്ന വിലയാണിപ്പോൾ. 1 ലിറ്ററിന്റെ പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയിൽ മൊത്തവില ഏകദേശം 140 രൂപയും ചില്ലറ വില 145 രൂപയുമുള്ളപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി നിരക്കിൽ വിൽക്കുന്ന ശബരി വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് 152 രൂപയാണ്. മാർച്ചിൽ സപ്ലൈകോയിൽ 147 രൂപയുണ്ടായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് കഴിഞ്ഞ മാസം 143 രൂപ 86 പൈസയായിരുന്നു. ഈ മാസം ഒറ്റയടിക്ക് കൂടിയത് 8 രൂപയാണ്. ഒരു ലിറ്റർ കേര വെളിച്ചെണ്ണയ്ക്ക് നിലവിൽ 171 രൂപയാണ്. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണെന്ന പരാതി ലഭിച്ചിട്ടുണ്ടെന്നും വരും മാസങ്ങളിൽ പൊതുവിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യുവാനുള്ള നടപടി സ്വീകരിക്കുമെന്നുമാണ് സപ്ലൈകോ അധികൃതർ നൽകുന്ന വിശദീകരണം. സപ്ലൈകോയ്ക്ക് പഞ്ചസാര മധുരം ഇല്ലാതായിട്ടിപ്പോൾ ഏകദേശം 9 മാസമായി. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് നാമമാത്രമായി ചില ഔട്ട്ലെറ്റുകളിലുണ്ടായിരുന്ന സബ്സിഡി ഇനമായ പഞ്ചസാരയെ സപ്ലൈകോ ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്. പുതുക്കിയ വില പ്രകാരം 1 കിലോഗ്രാം പഞ്ചസാരയ്ക്ക് സപ്ലൈകോയിലെ സബ്സിഡി നിരക്ക് 28 രൂപയാണ്. എന്നാൽ പൊതുവിപണിയിൽ 45 രൂപയുണ്ട്. വിലയിലെ ഈ അന്തരമാണ് ടെൻഡറിൽ നിന്നും പഞ്ചസാര പുറത്താകുവാനുള്ള പ്രധാന കാരണം. കൂടാതെ പഞ്ചസാര വിതരണം ചെയ്യുന്ന മഹാരാഷ്ട്രയിലെ പഞ്ചസാര ഫാക്ടറികൾക്ക് കോടിക്കണക്കിന് രൂപ സപ്ലൈകോ നൽകാനുള്ളതിനാൽ അവർ ടെൻഡറിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. കുടിശ്ശിക തുക നൽകാത്തതിനാൽ സബ്സിഡി ഇനത്തിലുള്ള വളരെ കുറച്ച് സാധനങ്ങളാണ് ഇപ്പോൾ സപ്ലൈകോയിൽ ടെൻഡറിൽ ഉൾപ്പെടുന്നത്. വിതരണക്കാരുടെ എണ്ണവും കുറഞ്ഞു. ഏകദേശം 400 കോടി രൂപയാണ് സപ്ലൈകോ വിതരണക്കാർക്ക് നൽകുവാനുള്ളത്. ഈ മാസത്തെ ടെൻഡറിൽ 6ഓളം ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ഓർഡർ ആയിട്ടുണ്ടെന്നാണ് സപ്ലൈകോ പറയുന്നത്. ഇതിൽ ചെറുപയർ, ഉഴുന്ന്, പച്ചരി, മുളക്, ജയ അരി, കുറുവ അരി എന്നിവയിൽ 2 ഉൽപ്പന്നങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം അളവ് കുറച്ച് പേരിന് മാത്രമാണ് വിതരണത്തിനെത്തുക.